എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ kennel sofiya Qureshiക്കെതിരെ അപവാദ പ്രചാരം പടച്ചുവിട്ട നമ്മുടെ മന്ത്രി പുങ്കവനെ കാലേ തൂക്കിയെടുത്ത് നിലത്തടിക്കാനായിട്ട് നമ്മുടെ Madhya Pradesh ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. എന്തല്ലേ വളരെ നല്ല കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരനെ എടുത്ത് ദൂരെ കളയാനായിട്ട് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. അങ്ങനെ തന്നെ വരണം. സ്ത്രീവിരുദ്ധത ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പടച്ചു വിട്ടത് കാര്യമെന്ന് വെച്ചാൽ അയാളുടെ മനസ്സിൽ കിടന്ന് വിങ്ങുന്ന സംഭവം, അയ്യോ പുള്ളിക്കാരത്തി മുസ്ലിമാണല്ലോ മുസ്ലിമാണല്ലോ എന്നുള്ള ആ ഒരു തീവ്ര ചിന്താഗതി, അതിന് ഒരു തറക്കല്ലിട്ട് അല്ലെങ്കിൽ നല്ലൊരു ആണി അടിച്ചു കൊടുക്കുകയാണ് നമ്മുടെ ഹൈക്കോടതി ചെയ്തിരിക്കുന്നത്. ഹൈക്കോടതിക്ക് വലിയൊരു കയ്യടി കൊടുത്തേ പറ്റൂ ഈ ഒരു അവസരത്തിൽ. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള നാണം കെട്ടവന്മാർ ഇതുപോലെ എന്തും വായി തോന്നുന്നത് വിളിച്ച് പറയാനുള്ള ധൈര്യം കാണിക്കാതിരിക്കട്ടെ. അതിനത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ശരിക്കും എനിക്ക് വളരെയധികം ബഹുമാനം തോന്നുന്നുണ്ട് നമ്മുടെ Madhya Pradesh ഹൈക്കോടതിയോട്. അല്ലെങ്കിൽ അയാൾക്ക് പറയാമായിരുന്നു, നമ്മുടെ കേരളത്തിലെ നമ്മുടെ സഹോദരങ്ങളെ ചുട്ടു കൊന്നവന്മാരോട് പകരം വീട്ടാനായിട്ട് നമ്മുടെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് രണ്ട് ചുണക്കുട്ടികൾ, രണ്ട് പെൺപുലികൾ പാകിസ്ഥാനിലേക്ക് ഇറങ്ങിച്ചെന്ന് അവന്മാരെ അടിച്ച് പദം വരുത്തി തിരിച്ചു വന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിലുണ്ടല്ലോ ഇവനെ ഒരു പൂമാലയിട്ട് സ്വീകരിക്കാമായിരുന്നു. നമ്മളെക്കൊണ്ട് പറ്റിയില്ലെങ്കിൽ പോലും മനസ്സുകൊണ്ടെങ്കിലും. പക്ഷേ ഈ നാറിച്ചെറ്റ പറഞ്ഞത് അങ്ങനെയല്ല. ഇന്ത്യൻ മണ്ണിൽ വന്ന് നമ്മളുടെ ഹൈന്ദവ സഹോദരങ്ങളെ മുണ്ടുപൊക്കി നോക്കി കൊന്ന അവന്മാരെ കൊല്ലാനായിട്ട്, ജിഹാദികളെ കൊല്ലാനായിട്ട് ജിഹാദികളുടെ സ്വന്തം സഹോദരി sofiya Qureshiയെ തന്നെ പ്രധാനമന്ത്രി വിട്ടു, പകരം വീട്ടി എന്നൊക്കെയുള്ള രീതിയിലുള്ള വർത്തമാനമാണ് ഈ പുറത്തേക്ക് വിട്ടത്. അപ്പോൾ അത് എത്രത്തോളം മ്ലേച്ഛമായിട്ടുള്ളൊരു വാക്കാണ്. ഒന്നുമില്ലേലും അവർ നമുക്ക് വേണ്ടിയിട്ടാണ് അവരുടെ ജീവൻ വരെ പണയം വെച്ച് അവർ ഈ ഒരു പ്രവൃത്തിക്കായിട്ട് സന്തോഷത്തോടെ ഇറങ്ങിത്തിരിച്ചത്. എന്നിട്ട് പോയ പോലെ തന്നെ ഒരു കുഴപ്പവും കൂടാതെ തന്നെ നമ്മളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി, ഇന്ത്യൻ മണ്ണിലുള്ള നല്ലവരായ എല്ലാ മനുഷ്യരുടെയും പ്രാർത്ഥനയോടെ അവരും ഒപ്പം പോയ മറ്റൊരു വനിതാ കേണലും കൂടി ഒരു പ്രശ്നവും കൂടാതെ തിരികെ വന്നു. അതിൽ നമ്മളെല്ലാവരും സന്തോഷിക്കുന്നതിന് പകരം അതിൽ നമ്മൾ വർഗീയതയും വിദ്വേഷവും കൂട്ടി പ്രചരിപ്പിക്കുമ്പോൾ ഇയാളോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യമുണ്ട്. എടോ മനുഷ്യ, തന്നെപ്പോലുള്ളവന്മാരെ വോട്ട് തന്ന് ജയിപ്പിച്ച് ഓരോ സ്ഥാനത്തിലിരുത്തുന്നവരുടെ മുഖത്ത് തീട്ടം വാരി എറിയുന്ന പ്രവൃത്തിയല്ലേ താനൊക്കെ ഇരുന്നുകൊണ്ട് പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്? തനിക്കൊക്കെ ഉളുപ്പുണ്ടോടോ? നാണമുണ്ടോടോ തനിക്കൊക്കെ? ചോദിക്കാണ്ട് പറ്റത്തില്ല. എടോ, ഒരുപാട് നമ്മുടെ അതിർത്തിയിൽ നമുക്ക് വേണ്ടിയിട്ട് കാവൽ കിടക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് മുസ്ലിങ്ങളായിട്ടുള്ളവർ. അവർ മനുഷ്യരാണ്. ക്രിസ്ത്യാനികളുണ്ട് ഒരുപാട് പേര്. ഈ ഇന്ത്യൻ മിലിറ്ററിയിലുള്ള മുഴുവൻ ആളുകളും ഹിന്ദുക്കൾ മാത്രമല്ല. അതൊന്നും മനസ്സിലാക്കുക, താനൊക്കെ മനസ്സിലാക്ക്. താനൊക്കെ ഇനി ഇതൊക്കെ എന്നാ മനസ്സിലാക്കുന്നത്? ഹിന്ദുക്കൾ മാത്രമല്ല ഇന്ത്യൻ മിലിറ്ററിയിലുള്ളത്, മറ്റെല്ലാ മതക്കാരും ഉണ്ട്. അവരെല്ലാം മനുഷ്യരാണ്. അവരെയൊക്കെ മനുഷ്യരായിട്ട് കാണാൻ പഠിക്കടോ. മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണെന്ന് തന്നോട് ആരാ പറഞ്ഞു പഠിപ്പിച്ചത്? എടോ, നല്ലവരും കെട്ടവരും എല്ലാത്തിലുമുണ്ട്. എല്ലാത്തിലുമുണ്ട്, നല്ലവരുമുണ്ട് കെട്ടവരുമുണ്ട്. അത് എല്ലാ മതവിഭാഗത്തിലുമുണ്ട്. പിന്നെ പാകിസ്ഥാനിൽ നിന്ന് വരുന്നവന്മാരെ അല്ലെങ്കിൽ പുണ്യാളന്മാരെന്ന് പറയണമെന്ന് ഞാൻ പറയില്ല. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും കിടക്കുന്ന നാറികൾ എല്ലാവരും അല്ലെങ്കിലും കൂടുതൽ ആളുകളും നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നവർ തീവ്രവാദികൾ തന്നെയാണ്. അവരെ താങ്കൾ മുസ്ലിം തീവ്രവാദിയെന്നോ ജിഹാദി തീവ്രവാദിയെന്നോ എന്ത് വേണേലും പറഞ്ഞു. നമ്മുടെ ഇന്ത്യൻ മണ്ണിൽ കിടക്കുന്ന ആളുകളെ അങ്ങനെ പറയേണ്ട കാര്യം എന്താണ്? അല്ലെങ്കിൽ ആ പ്രവൃത്തി എന്തെങ്കിലും ചെയ്തിട്ടുള്ള ആളുകളെ താൻ പറയൂ. അല്ലാതെയുള്ള എല്ലാവരെയും കൂടെ കൂട്ടിയടച്ച്, അല്ലെങ്കിൽ തന്നെ നമ്മുടെ മിലിറ്ററിയിലുള്ള നമ്മുടെ ധീര വനിതകളെയൊക്കെ ഇത്തരത്തിൽ പറയാനായിട്ട് ഉളുപ്പുണ്ടോടോ തനിക്ക്? നാണമുണ്ടോ നാറി? ഒരു കാര്യം ചെയ്യ്, ഇന്ത്യൻ മിലിറ്ററിയിലുള്ള മുസ്ലിങ്ങളെ മുഴുവനും അങ്ങ് വീട്ടിൽ പറഞ്ഞേക്ക്. എന്നിട്ട് താനും തൻ്റെ ഫാമിലിയിലുള്ളവരുമെല്ലാം പോയി അതിർത്തിയിൽ പോയി കിടക്ക്. അതായിരിക്കും നല്ലത്. അഥവാ എങ്ങാനും തൻ്റെ കഷ്ടകാലത്തിന് പാകിസ്ഥാൻ്റെ ഉണ്ട വന്നടിച്ച് തനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ തൻ്റെ വീട്ടിൽ പരമവീര ചക്രയെങ്കിലും കിട്ടും. അത്രയെങ്കിലും ഒരു ആശ്വാസം തന്നെ കൊണ്ടുണ്ടാവട്ടെ. എന്തൊരു വൃത്തികെട്ട നാവാണോ തനിക്കുള്ളത്? എന്തൊരു വൃത്തികെട്ട നാവാണ്. ശരിക്കും പറയുകയാണെങ്കിൽ തന്നെ പോലുള്ള ചെറ്റകൾ കാരണമാണ് പ്രധാനമന്ത്രിയെ പോലും ആളുകൾ തന്തയ്ക്ക് വിളിക്കുന്നത്. കാരണം താനൊക്കെ ഇങ്ങനെ പടച്ചു വിടുന്നതിൻ്റെ കൂടി ഫലങ്ങൾ അങ്ങേരാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ അല്ലേ? എന്തായാലും കൂടുതലായിട്ടൊന്നും എനിക്കിതേക്കുറിച്ച് പറയാനില്ല. പറഞ്ഞിട്ടും കാര്യമില്ല. ഇവനെയൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാവും കൂടി പാഴിപ്പോവും. ആ നേരത്തിന് 10 ഈശ്വര പ്രാർത്ഥന ചെല്ലുവാണെങ്കിൽ ദൈവത്തിൻ്റെ കൃപയെങ്കിലും കിട്ടും, അത്രയേ ഉള്ളൂ. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ചെയ്തേക്കണേ. ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചാൽ ഉപകാരമായിരിക്കും.